ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Desamangalam ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിലെ യത്തീംഖാന റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ റോഡ് ഉപരോധിച്ചു.
വർഷങ്ങളായി പല കാരണങ്ങൾ പറഞ്ഞ് വാർഡിലെ യത്തീംഖാന റോഡിനോട് കാണിക്കുന്ന അവഗണന ആരോപിച്ചാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നാട്ടുകാർ റോഡ് ഉപരോധിച്ചത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ യത്തീംഖാന റോഡ് പുതിയ സാമ്പത്തിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടും നിർമ്മാണം നടത്താത്തതാണ് ജനങ്ങളെ പ്രകോപിപ്പിച്ചത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയുള്ള യാത്രയിൽ വീണ് പലർക്കും പരിക്കേൽക്കുന്നത് പതിവാണെന്നും ജനങ്ങൾ പറയുന്നു. വിദ്യാർത്ഥികൾ, മറ്റ് യാത്രക്കാർ ഉൾപ്പെടെ ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണിതെന്നും ജലജീവൻ മിഷന്റെയും സാമ്പത്തിക പ്രതിസന്ധിയുടെയും കാരണം പറഞ്ഞ് ഈ റോഡ് മാത്രം നിർമ്മാണം നടത്താതെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഭരണസമിതിയുടെ നിലപാടുകൾക്കെതിരെയാണ് ജനങ്ങൾ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചത് എന്ന് വാർഡ് മെമ്പർ ഇബ്രാഹിം പറഞ്ഞു.
ജില്ലയിലെ തന്നെ ഒരു പ്രമുഖ അനാഥ അഗതി മന്ദിരം നിലനിൽക്കുന്ന റോഡാണ്. അതുപോലെ തന്നെ അറബിക് കോളേജുകളും മറ്റുമായി ഒരുപാട് സ്ഥാപനങ്ങളും ദിനം പ്രതി സ്കൂളിലേക്കും മറ്റുമായി ചെറിയ കുഞ്ഞുങ്ങളടക്കം ഇതിനെ ദിനേന യാത്ര ചെയ്യുന്നതാണ്. വർഷങ്ങളായി ഈ റോഡ് വലിയൊരു ശോചനീയാവസ്ഥയാണ് നിലനിൽക്കുന്നത്. ബൈക്കിലൂടെ യാത്ര ചെയ്യുന്നവർ ബൈക്കിൽ നിന്നും മറിഞ്ഞു വീഴുകയും കുട്ടികൾ ഓടുമ്പോൾ വീഴുകയും അങ്ങനെ ദിനം പരിക്ക് പറ്റുകയായിരുന്നു. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥ ജനങ്ങൾ പലവട്ടം മെമ്പർ മുഖാന്തരവും അതല്ലാതെയും പഞ്ചായത്തിലേക്കും മറ്റും വിവിധ മേഖലകളിലേക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് പണിയാം നാളെ പണിയാമെന്ന ഉറപ്പ് മാത്രമല്ലാതെ രണ്ട് വർഷമായി ഈ ഒരു ജലജീവൻ മിഷൻ്റെ റോഡ് റോഡിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ റോഡ് പണിതിട്ടുണ്ടായിരുന്നില്ല. തൊട്ടടുത്ത പഞ്ചായത്തുകളെല്ലാം ജലജീവൻ മിഷന് വേണ്ടി പൊളിച്ച റോഡുകളെല്ലാം കാലക്രമേണ സമയബന്ധിതമായി തന്നെ റീകോൺക്രീറ്റിംഗ് ചെയ്യുന്ന സംവിധാനങ്ങൾ നടക്കുമ്പോൾ ഇവിടെ റോഡ് പൊളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ജി എസ് പി മാത്രം ഇട്ടുകൊണ്ട് ജലജീവൻ മിഷൻ ഒഴിഞ്ഞു മാറുകയാണ്.
Panchayat president K Jayaraj, Cheruthuruthy police ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി പ്രതിഷേധക്കാരോട് സംസാരിച്ച് കാര്യങ്ങൾ പരിഹരിച്ചു. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ നിർമ്മാണം നടത്താമെന്നും റോഡ് യാത്രായോഗ്യമല്ലാത്തതിന് ഉടൻ പരിഹാരം കാണാമെന്നും പ്രസിഡന്റ് പ്രതിഷേധക്കാരോട് അറിയിച്ചു.
ദേശമംഗലം പഞ്ചായത്തിലെ എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കുന്നതിനാവശ്യമായ ജലജീവൻ പദ്ധതി ഇപ്പോൾ അതിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി റോഡ് പണിതതിന് ശേഷം വീണ്ടും പൈപ്പ് ലൈൻ ഇടുന്നതിന് വേണ്ടി ചാല് കീറുക എന്ന് പറഞ്ഞാൽ ഇട്ട റോഡ് കേടുവരും. അപ്പോൾ എല്ലാ പൈപ്പുകളും പൂർത്തീകരിച്ചതിന് ശേഷം റീടാറിങ് പ്രവൃത്തി നടത്തിയാൽ മതി എന്നുള്ളത് കൊണ്ടാണ് ഈ ഉണിക്കുന്ന് യത്തീംഖാന റോഡ് കുറച്ച് കാലതാമസം വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ പൈപ്പിൻ ലൈൻ പണി കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ റീടാറിങ്ങിന് ആവശ്യമായ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫണ്ട് അനുവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇവിടുത്തെ റീടാറിങ് പ്രവർത്തികൾ നടക്കും. അത് യത്തീംഖാന ഉണിക്കുന്ന് റോഡ് മാത്രമല്ല, ഈ ഒരു സാമ്പത്തിക വർഷത്തെ ഫണ്ട് കൂടി ഉപയോഗപ്പെടുത്തി desamangalam പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും റീടാറിങ് നടത്താൻ ആവശ്യമായ നടപടിയാണ് പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത്. സമ്പൂർണ്ണമായി ഇതുവരെ കേടുവന്നിട്ടുള്ള എല്ലാ റോഡുകളും പണി പൂർത്തീകരിക്കുന്ന ആവശ്യമായ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഗ്രാമീണ റോഡുകളെല്ലാം ഗതാഗത യോഗ്യമാക്കും. മറ്റ് ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രച കുപ്രചാരണങ്ങളെല്ലാം പൊതുസമൂഹം തള്ളിക്കളയണം എന്നുകൂടി ഇതിൻ്റെ ഭാഗമായി അഭ്യർത്ഥിക്കുന്നു.
V C V news, Desamangalam.